അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mundathikode N S S വെങ്കിട്ടറാം higher secondary സ്കൂളിൽ ജലഛായ മത്സരവും ബോധവൽക്കരണ ക്ലാസും നടത്തി. പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സ്കൂളിൽ ജലഛായ മത്സരവും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടർ ഷാഗുൽ ഹമീദ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മുടെയൊക്കെ ലക്ഷ്യവും ഉദ്ദേശവും, അല്ലെ? സ്കൂളിൽ വരുന്ന എന്തിനാ? പഠിക്കുന്നത് എന്തിനാ? ഏ ജോലി എന്തിനാ? ജീവിക്കാൻ, അല്ലേ? നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ജീവിക്കുക എന്നാണ്. വെറും ജീവനല്ല, പിന്നെ സന്തോഷത്തോടെ ജീവിക്കുക. വെരി ഗുഡ്. സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
ലഹരി വിരുദ്ധ ക്ലബ്ബ് കൺവീനർ ശുഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vadakkanchery.